അങ്ങനെ നമ്മൾ ചിങ്ങഞ്ചിറ ക്ഷേത്രം കണ്ടു കഴിഞ്ഞിട്ട് അടുത്ത ഡെസ്റ്റിനേഷനായ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്ക് പോവാം. യൂട്യൂബിലൊക്കെ വന്ന ഫേമസായ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്ക്. ഇതാ ഇവിടെ ഒരു പ്രത്യേകത കാണാം, വേലിക്കെട്ട്. ഇപ്പോഴത്തെ കാലത്തൊന്നും ഇത് അപൂർവമായിട്ട് കാണാൻ സാധ്യതയുള്ളൂ. ഇപ്പം എല്ലാ വീട്ടിലും മതിലാണ്. ഇത് പഴയ പണ്ടത്തെ കാലത്തെ വേലിക്കെട്ടാണ്, ഇപ്പോഴും ഇതിവിടെ ഉണ്ട്. ഇത് ഈ കാണുന്നതാണ് ചെല്ലൻ ചേട്ടൻ്റെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബിൽ വന്നിട്ടുള്ള ചായക്കട. നിങ്ങൾ കാണാം ഓലോണ്ടൊക്കെ മേൽക്കൂര മേഞ്ഞേക്കണം, ഓലും പനോലാണ്. ഈ ചായക്കടയുടെ സെറ്റിങ് കാണുമ്പോൾ പഴയ കാലത്തെ ഓർമ്മകൾ നമുക്ക് തന്നെ വരാം. അങ്ങനെ നമ്മളിത് ചായ കുടിക്കാൻ കടയിലുള്ളിൽ കയറി ഇതിവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. നല്ല നല്ല പണ്ടത്തെ ആംബിയൻസ് ഇതിൻ്റെ ഉള്ളിൽ, പണ്ടത്തെ ഹോട്ടലുകളില്ലേ അതിൻ്റെ ആംബിയൻസാണ് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ.
രണ്ട് ചായ ഒരു കാപ്പി.
അതായത് നയൻറ്റീസും ടു തൗസൻഡ് ആരംഭത്തിലുള്ള കാലങ്ങളിലുള്ള ഹോട്ടലുകൾ ഇങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ചായ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് കിട്ടി, കുടിക്കാൻ പോവുക. അങ്ങനെ നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് വീണ്ടും വേലിക്കെട്ടൊക്കെ കണ്ട് വേലിമതിൽ കണ്ട് തിരിച്ച് പോവുക. കുറച്ച് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ ചെല്ലൻ ചേട്ടൻ്റെ കടയ്ക്ക്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗൂഗിൾ മാപ്പ് തരുന്ന ഓരോ വഴി കൂടെയാണ് നമ്മൾ പോണത്, പാടത്തോടും വരമ്പത്തോടൊക്കെ. അപ്പോൾ ഏതൊരു വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കറിയില്ല ഏതാ വഴിയെന്ന്.
നാലേ പത്ത്.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
അയാൾ നോക്കുന്നുണ്ട്.
നമ്മളെ പിടിക്കാകുമ്പോൾ നോക്കണ ആൾക്കാർ.
അയാൾ പോയി വണ്ടി
ഞങ്ങളൊക്കെ.
വണ്ടികളൊക്കെ പോണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ കൂടെ. വണ്ടി പോണ വണ്ടി പോണ ലക്ഷണമില്ല.
In three hundred meters, turn.